ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി മൂപ്പര് നടത്തിയിട്ടുണ്ട് കഴിഞ്ഞ പ്രസംഗത്തിൽ. ഞാൻ പറഞ്ഞിരുന്നു, ഈ ആണ്ട് നേർച്ച ചില അപവാദങ്ങളും എന്നുള്ളൊരു പുസ്തകം ഞാൻ ഇവിടെ കാണിച്ചിരുന്നു. ചെണ്ടമുട്ട്, കുഴൽവിളി, അതുപോലെ തന്നെ കരിമരുന്ന് പ്രയോഗം, ഇതൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്ന കാന്തപുരം AP Abubakar Musliyar അവതാരിക എഴുതിയിട്ടുള്ള പുസ്തകം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് ഞാൻ അവിടുന്ന് പറഞ്ഞിരുന്നു. എവിടുന്നും അല്ല, ഇവിടുന്നാ പറഞ്ഞത്. ഈ പുസ്തകം എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു പുസ്തകമുണ്ട്, ആണ്ട് നേർച്ചയും ചില അപവാദങ്ങളും, അതിന്റെ അടിയിൽ തന്നെയുണ്ട്, അഥവാ ആണ്ട് നേർച്ച എന്ത് എന്തല്ല. ഈ രണ്ട് പേരും ഈ ബുക്കിന് വരാനൊരു കാരണമുണ്ട്, പറഞ്ഞു തരാതെ ആദ്യം പഠിച്ചു വെച്ചോ. എന്താണെന്നറിയോ, ഈ പുസ്തകത്തിന്റെ ഇക്കാണുന്നത് സെക്കൻഡ് എഡിഷനാണ്. Second edition. First edition എന്നാ ഇറങ്ങിയത് 1973-ൽ. സെക്കൻഡ് എഡിഷൻ ഇറങ്ങുന്നതോ 1985. ഈ പുസ്തകം എഴുതിയത് KM Muhammad Koya മാത്തോട്ടമാണ്. ഈ KM Muhammad Koya Mathottam അവറുകളാൽ രചിക്കപ്പെട്ട ആണ്ട് നേർച്ചയും ചില അപവാദങ്ങളും അഥവാ ആണ്ട് നേർച്ച എന്ത് എന്തല്ല എന്ന ഈ പുസ്തകത്തിന്റെ ആദ്യത്തെ പേര് ആണ്ട് നേർച്ച എന്ത് എന്തല്ല എന്നായിരുന്നു. ആ പുസ്തകത്തിന് രണ്ട് കോപ്പികൾ, രണ്ട് എഡിഷൻ ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ എഡിഷൻ ഇറങ്ങിയത് 973-ലും രണ്ടാമത്തെ ഈ എഡിഷൻ ഇറങ്ങുന്നത് 1985-ലുമാണ്. ഈ 73-ലാണ് മാത്തോട്ടം ഈ പുസ്തകം രചിക്കുന്നത്. അത് തന്നെ മാത്തോട്ടത്തിന്റെ സ്വന്തം വാചകങ്ങളല്ല. ഇവർ ഏറ്റവും വലിയ നേതാവായി അംഗീകരിക്കുന്ന ശാലിയാത്തിയുണ്ടല്ലോ, ശാലിയാത്തിയുടെ അറബിയിലുള്ള ഒരു ഫത്വ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് ഈ KM Muhammad Koya പുസ്തകമാക്കിയതാണ് 973-ൽ. ആ പുസ്തകം മാത്തോട്ടം മുഹമ്മദ് കോയ ഇറക്കുന്ന അവസരത്തിൽ ഇയാൾ എന്ത് ചെയ്തു? കാന്തപുരം AP Abubakar മുസ്ലിയാരെ സമീപിച്ചിട്ട് ഇതിനൊരു അവതാരിക എഴുതി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് 1973-ൽ. അങ്ങനെ അന്ന് കാന്തപുരം അവതാരിക എഴുതി കൊടുത്തത് അതേ രൂപത്തിൽ ഒരു മാറ്റവും കൂടാതെ 1985-ൽ ഇയാൾ പുതിയ പുസ്തകം ഇറക്കിയപ്പോ അന്ന് 73-ൽ കൊടുത്ത അതേ അവതാരിക തന്നെ ഒരു മാറ്റവും കൂടാതെ 85-ൽ പ്രസിദ്ധീകരിച്ച രണ്ടാം എഡിഷനിലും മാത്തോട്ടം മുഹമ്മദ് കോയ എടുത്തു കൊടുത്തു. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കണം ആദ്യം. എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഞാൻ പേരോടിന്റെ ശബ്ദമൊക്കെ ഇവിടെ കേൾപ്പിക്കും, അയാൾ നടത്തിയ തട്ടിപ്പ് ഇവിടെ കാണിക്കും, അട്ടിമറികൾ നിങ്ങളെ മനസ്സിലാക്കി തരും. അതിന്റെ മുമ്പായി എൻ്റെ ബഹുമാന്യരായ മുഴുവൻ ശ്രോതാക്കളും ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇക്കാണുന്ന പുസ്തകത്തിന്റെ പേര് ആണ്ട് നേർച്ചയും ചില അപവാദങ്ങളും, അഥവാ ആണ്ട് നേർച്ച എന്ത് എന്തല്ല. ഈ പുസ്തകം രണ്ട് തവണ മലബാറിൽ ഇറങ്ങിയിട്ടുണ്ട്. ഒന്നാമത്തെ എഡിഷൻ ഇറങ്ങിയത് 1973-ലാണ്. രണ്ടാമത്തെ എഡിഷൻ ഇറങ്ങുന്നത് 1985-ലാണ്. 85-ൽ ഇറങ്ങിയ എഡിഷനാണിത്.
ഈ പുസ്തകത്തിലും 85-ൽ ഈ പുസ്തകം രണ്ടാമതും ഇറക്കിയപ്പോ മാത്തോട്ടം മുഹമ്മദ് കോയ എന്തു ചെയ്തു? മാത്തോട്ടത്തിന്റെ വക ഈ പുസ്തകത്തിൽ ചില കാര്യങ്ങൾ ആണ്ട് നേർച്ചയും ചില അപവാദങ്ങളും എന്ന ഹെഡിങ്ങിന് താഴെ എഴുതിയിട്ട് ചില അല്പം ചരിത്രമൊക്കെ എഴുതി. ആ കൂട്ടത്തിൽ മാത്തോട്ടം എന്തെഴുതി? അല്ലിർഫാദിന്റെ വഞ്ചന എന്നുള്ളൊരു ഹെഡിങ്ങിന് തീരെ ചില കാര്യങ്ങൾ എഴുതി. എന്തിന്റെ വഞ്ചന? അല്ലിർഫാദ് മാസികയുടെ വഞ്ചന. അപ്പൊ എന്താ മൂപ്പരെ പിടുത്തന്നറിയോ? എന്നെ വെല്ലുവിളിക്കാണ്. സലഫി ഇവിടെ 73-ല് കാന്തപുരം ഉസ്താദ് എഴുതിക്കൊടുത്ത അവതാരിക 73-ല് എഴുതിക്കൊടുത്ത പുസ്തകത്തില് ശരിക്കും ശ്രദ്ധിച്ചോ, 73-ൽ കാന്തപുരം അവതാരിക എഴുതി എന്ന് പറയുന്ന പുസ്തകത്തിൽ എങ്ങനെയാണ് 980കൾക്ക് ശേഷം ഇറങ്ങിയ അല്ലിർഫാദിന്റെ വഞ്ചന കൊടുക്കുക? ഇതാ ചോദ്യം. 73-ൽ ഇറങ്ങുന്ന ഒരു പുസ്തകത്തിൽ എങ്ങനെയാണ് 85-ൽ 1984-ൽ ഇറങ്ങുന്ന അല്ലിർഫാദിനെ പറ്റി എങ്ങനെയാ 73-ലെ പുസ്തകത്തിൽ വന്നത്? അപ്പൊ ഇത് വഞ്ചനയല്ലേ എന്നാ ചോദിക്കുന്നത്. ഇതിനാ ഞാൻ പറഞ്ഞതെന്ത്, 73-ലാണ് ഈ പുസ്തകം ആദ്യം ഇറക്കുന്നത്. ഈ പുസ്തകം ആദ്യം ഇറക്കുമ്പോ മാത്തോട്ടം കാന്തപുരത്തെ സമീപിച്ച ഒരു അവതാരിക എഴുതി കൊടുക്കാൻ പറഞ്ഞു. അതേ അവതാരിക തന്നെയാണ് 85-ൽ സെക്കൻഡ് എഡിഷനിലും ആരെടുത്തു കൊടുക്കുന്നത്? മാത്തോട്ടം മുഹമ്മദ് കോയ. അങ്ങനെയുള്ള ഒരു പുസ്തകത്തിന് ഒരാളൊരു അവതാരിക എഴുതി കൊടുത്താൽ എഡിഷൻ മാറുമ്പോ അവതാരിക മാറ്റൂല. 73-ൽ ഇറങ്ങിയ പുസ്തകത്തിന്റെ അതേ അവതാരികയോടെ തന്നെയാണ് 85-ലും പുസ്തകത്തിൽ കൊടുക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിയുമല്ലോ. ഇനി അത് മാത്തോട്ടം മുഹമ്മദ് കോയ തന്നെ പറയട്ടെ, കേട്ടോളൂ, ശ്രദ്ധിച്ചോളൂ കേട്ടോ. മഹാത്മാക്കളുടെ ആണ്ട് നേർച്ചയെ പറ്റി പറഞ്ഞതായ എൻ അഹമ്മദ് ഹാജിയുടെ സുആലിന് കേരളം കണ്ട പണ്ഡിതന്മാരിൽ അഗ്രഗണ്യനും തെന്നിന്ത്യാ മുഫ്തിയുമായിരുന്ന മർഹൂം മൗലാന ശിഹാബുദ്ദീൻ അഹമ്മദ് കോയ തങ്ങൾ നൽകിയ ഫത്വയെ അടിസ്ഥാനപ്പെടുത്തി ഞാൻ 1973-ൽ ആണ്ട് നേർച്ചകൾ എന്ത് എന്തല്ല എന്ന പേരിൽ എഴുതിയ പുസ്തകമാണ് തുടർന്നുകൊണ്ട് നിങ്ങൾ വായിക്കാൻ പോകുന്നത്. ബഹുമാന്യ സ്നേഹിതനായ ജനാബ് കാന്തപുരം AP Abubakar Musliyar അന്നെഴുതിയ അവതാരികയോടെ തന്നെയാണ് ഇതിന്റെ പ്രസാധകർ ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നത്. ശരിക്കും മനസ്സിലായില്ലേ? എന്നിട്ട് ഇയാൾ ഇവിടെ തട്ടിപ്പ് കാണിക്കാണ്. 73-ൽ കാന്തപുരം ഉസ്താദ് അവതാരിക എഴുതുക, എന്നിട്ട് ആ പുസ്തകത്തിൽ തന്നെ എന്തുണ്ട്? 84-ൽ ഇറങ്ങുന്ന അല്ലിർഫാദിനെ കുറിച്ചും ഇത് വട്ടല്ലേ എന്നാ ചോദിക്കുന്നത്. ഇതാണ് ശരിയായ തട്ടിപ്പ് എന്നാ എനിക്ക് പറയാനുള്ളത്. ഇത് രണ്ട് എഡിഷൻ ഉണ്ട്. ഇത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. മുമ്പത്തെ പ്രസംഗത്തിൽ മൂപ്പരിവിടെ പറഞ്ഞു, ഓർമ്മയുണ്ടല്ലോ സഹോദരങ്ങളെ, നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുക. മുമ്പത്തെ പ്രസംഗത്തിൽ ഞാൻ ഈ പുസ്തകം വായിച്ചപ്പോൾ മൂപ്പര് എന്ത് പറഞ്ഞിട്ടാ ഒഴിഞ്ഞു മാറിയെന്നറിയോ? അത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ആണെന്നൊക്കെ വെറുതെ പറയുന്നതാണ്, അങ്ങനെ എത്ര അബൂബക്കർ മുസ്ലിയാർ ഉണ്ടാവുന്ന ചോദിച്ച്.
അങ്ങനെ എത്ര അബൂബക്കർ മുസ്ലിയാരുണ്ടാവും? അങ്ങനെ എത്ര AP Abubakar മുസ്ലിയാരുണ്ടാവും? അത് യഥാർത്ഥത്തിലുള്ള AP അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ പ്രസംഗത്തിൽ. അത് വിടൂലാന്ന് കണ്ടപ്പോ മൂപ്പര് കളം മാറി ചവിട്ടിയിട്ട് പറയണത് AP 73 അവതാരിക എഴുതി കൊടുത്തതിൽ എങ്ങനെയാണ് 84 ഇറങ്ങുന്ന അല്ലുർഫാദിനെ പറ്റി പറയാൻ? ഇതാ തട്ടിപ്പ്. അപ്പൊ സുഹൃത്തുക്കളെ, ഇയാൾ ഈ പുസ്തകത്തിൽ കാന്തപുരം പറഞ്ഞ ഇതിനെക്കുറിച്ച് ഞങ്ങളിവിടെ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളും ഇവിടെ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട് ഈ പുസ്തകം. ഈ പുസ്തകത്തിൽ കാന്തപുരം AP Abubakar Musliyar അവതാരിക എഴുതിയ പുസ്തകത്തിൽ ചെണ്ടമുട്ട് ഹലാലാണെന്നില്ലേ? കരിമരുന്ന് പൊട്ടിക്കൽ അത്യാവശ്യമാണെന്ന് പറഞ്ഞാൽ പോലും തകരാറില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? കുഴൽ വിളി പാടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ? ഏതാണ് നിങ്ങൾ പറയാത്തത്? ഇതാണ് എന്റെ ചോദ്യം. കാന്തപുരം AP Abubakar Musliyar അവതാരിക എഴുതിയ ഈ പുസ്തകത്തിൽ, അഥവാ ആണ്ട് നേർച്ച എന്ത് എന്തല്ല എന്നാണ് ഈ പുസ്തകത്തിന്റെ ആദ്യത്തെ പേര്. പരിഷ്കരിച്ച രണ്ടാം പതിപ്പിറക്കിയപ്പോൾ ആണ്ട് നേർച്ചയും ചില അപവാദങ്ങളും എന്ന പേരിലാണ് ഞങ്ങൾ ഇറക്കിയതല്ല, നിങ്ങളുടെ മാത്തോട്ടം മുഹമ്മദ് കോയ ഇറക്കിയത്. ഈ പുസ്തകത്തിൽ ചെണ്ടമുട്ട്, കുഴൽവിളി, കരിമരുന്ന് പോലെയുള്ള കാര്യങ്ങളെ അനുകൂലിച്ചുകൊണ്ട് അവതാരിക AP Abubakar Musliyar എഴുതിയിട്ടുണ്ടോ ഇല്ലേ? AP Abubakar Musliyar അവതാരിക എഴുതിയ ഈ പുസ്തകത്തിൽ ചെണ്ടമുട്ടും കരിമരുന്നും കുഴൽവിളിയും അനുവദനീയമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ? ഇതാ നിങ്ങൾ ജനങ്ങളോട് പറയേണ്ടത്. കുറെ സമയം സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ചിട്ട് ആൾക്കാരെ വട്ടാക്കുക. അപ്പൊ ആളുകൾ വിചാരിക്കും സലഫി ഇവിടെ എന്തോ തട്ടിപ്പ് ചെയ്തിട്ടുണ്ട്, കാന്തപുരം ഉസ്താദിന്റെ പേരിൽ എന്തോ നോണ പറഞ്ഞതാണ് എന്ന് വരുത്തി തീർക്കാണ്. നിങ്ങളെ കൊണ്ട് അങ്ങനെയൊന്നും ആ നിലക്ക് പറഞ്ഞൊഴിഞ്ഞു മാറാൻ കഴിയൂല. ഇവിടെ മൂപ്പരുടെ ഒഴിഞ്ഞു മാറ്റം നിങ്ങളൊന്ന് കേൾക്കുക. ഓരോന്നോരോന്ന് വെച്ച് ആ കള്ളത്തരപ്പ പിടികൂടി കാണിച്ചു തരാം, ശ്രദ്ധിച്ചോളി.
പിന്നെ മൂപ്പരെന്താണ് അറിയോ? കാന്തപുരം ഒരു അവതാരിക എഴുതി. ഞാൻ എഴുതിച്ചിറങ്ങൾ കൊണ്ട് അവതാരിക വിഷയം ആദ്യം പറയാം. ആണ്ട് നേർച്ച, ആണ്ട് നേർച്ചയും അപവാദം. ഇങ്ങനെ ഒരു പുസ്തകത്തിൽ കാന്തപുരം ഉസ്താദ് അവതാരിക എഴുതിയിട്ടുണ്ടോ? ഇല്ലേ, ഇല്ല. ഉണ്ട് എന്ന് തെളിയിക്കാൻ മൗലവിക്ക് സാധ്യവും അല്ല. വിഷയം ഞാൻ പറഞ്ഞുതരാം, ക്ഷമിച്ചിരുന്നോളൂ. നമ്മൾ ഈ ആണ്ട് നേർച്ചയിൽ അനാചാരം നടക്കുന്നതിനെ പറ്റി നമ്മളെ അഭിപ്രായം എന്താ? അതാദ്യം പറയണം. ഒരൊറ്റ അനാചാരത്തിനും നമ്മൾ അനുകൂലമല്ല, നമ്മൾ ആലിമ്യങ്ങളും അനുകൂലമല്ല. വടകരയിൽ യോഗം ചേർന്ന് ബഹുമാനപ്പെട്ട EK Abubakar Musliyar നവറല്ലാഹു മർഖദ മഹാനവറുകളൊക്കെ സമസ്തയിൽ വരുന്ന കാലം സമസ്തന്റെ ആലിമീങ്ങൾ വ്യക്തമായി പറഞ്ഞു, നേർച്ചയിൽ അനാചാരങ്ങളുള്ളതൊക്കെ നിർത്തണം, നേർച്ചയിൽ നല്ല കാര്യങ്ങളെ നിർത്താവൂ, ആണ്ട് നേർച്ചകളിൽ പല സ്ഥലത്തും അനാചാരം നടക്കുന്നത് നിർത്തിവെക്കണമെന്ന് സമസ്തന്റെ ആലിമീങ്ങൾ ആ കാലഘട്ടത്തിൽ പറഞ്ഞു. ഞാൻ വെറുതെ പറയല്ല, ഇത് അൽബയാൻ, അന്നത്തെ നമ്മളെ പത്രമാണ് അൽബയാൻ, അറബി മലയാളത്തിലുള്ള പത്രമാണ്. ഇതിന്റെ 267-ാമത്തെ പേജിൽ അന്ന് മൗലാന MA ഉസ്താദ്, അള്ളാഹു അവർക്ക് ദീർഘായുസ് ആഫിയത്ത് കൊടുക്കട്ടെ, അന്ന് എഴുതിയതുണ്ട്. ഇന്നും ഞങ്ങളെ സമസ്തന്റെ നേതാവാണ് MA ഉസ്താദ്. അന്ന് ബഹുമാനപ്പെട്ടവർ എഴുതിയ ഞാൻ നോക്കി വായിക്കാം. നമ്മുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊക്കെ ശരിക്കും ആദ്യം ഒന്ന് പഠിക്കണല്ലോ. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ കൊല്ലത്തെ
കണ്ടോ? ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ശ്രദ്ധിച്ചോളൂ ജനങ്ങളെ. അപ്പൊ മൂപ്പരെന്താ പറഞ്ഞേ? MA ഉസ്താദ് അന്നേ എഴുതിയിട്ടുണ്ട് ഇത് അനാചാരാണ്. എങ്കിൽ MA ഉസ്താദ് അന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ MA ഉസ്താദിനേക്കാൾ നിങ്ങൾ ബഹുമാനിക്കുന്ന നേതാവാണ് ശാലിയാത്തി. ആ ശാലിയാത്തി ചെണ്ടമുട്ടും കുഴൽവിളിയും അനുവദനീയമാണ് എന്ന് എഴുതിയ പുസ്തകത്തിനാണ് നിങ്ങൾ അവതാരിക എഴുതി കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, എന്താണ് ഇതിൽ എഴുതിയത് എന്ന് പറയുന്നത് പിന്നീട് ഞാൻ വിശദീകരിച്ചു തരാം. ശ്രദ്ധിച്ചോളൂ. ഇത് വായിക്കുമ്പോഴാണ് മൂപ്പരുടെ തെറ്റ് ഇന്നലെ സംഭവിച്ചത്. എന്ത് മസാറ് എന്ന് നോക്കി വായിക്കേണ്ടതില് അപ്പോഴാണ് മറ്റു ടാറുകളിലും എന്ന് വന്നത്. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോളി. ഇന്നലെ കേൾക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ.
വാർഷിക യോഗത്തിൽ വെച്ച് പല തീരുമാനവും ചെയ്യുകയും പല പ്രമേയങ്ങളും പാസാക്കുകയും ചെയ്തിട്ടുണ്ട്. അവയെക്കുറിച്ചെല്ലാം ഒരു വിശദീകരണം ചെയ്യുവാൻ ഈ ലേഖനം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവയിൽ നിന്ന് രണ്ട് വിഷയത്തിലേക്ക് മാത്രമാണ് ഈ അവസരത്തിൽ വായനക്കാരുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി, നേർച്ച സ്ഥലങ്ങളിലും മറ്റു ടാറുകളിലും ഉലമാഇന്റെ അറിവിൽപ്പെടാത്ത നിലയിൽ നടന്നു വരുന്ന അനാചാരങ്ങളെ നിർത്തുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അതിന്റെ പ്രമേയമാണ്. ഇത് വിശദീകരിച്ചിട്ട് MA ഉസ്താദ് അവസാനം പറയാണ്, എന്നാൽ ചില പ്രദേശങ്ങളിൽ നേർച്ചകൾ, കല്യാണാടിയന്തരങ്ങൾ എന്നിവയുടെ അവസരം പതിവായി നാം കണ്ടുവരുന്ന സംഗതിയാണ്. മുട്ട്, വീണ, വീണവലി, വെടിമരുന്ന് പ്രയോഗം മുതലായവ ഇവ ശറഇന്റെ ദൃഷ്ട്യാ ഹറാമാണെന്ന് പിഞ്ചു പൈതങ്ങൾക്ക് പോലും അറിയുന്ന സംഗതിയാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത് നമ്മൾ മുമ്പേ
പിഞ്ചു പൈതങ്ങൾക്ക് പോലും അറിയുന്ന സംഗതി ശാലിയാത്തിക്കറിയാതെ പോയി എന്നല്ലേ അതിന്റെ അർത്ഥം, അല്ലേ? പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം ഇതൊന്നും പാടില്ല, അനാചാരാണ്. ശാലിയാത്തി അങ്ങനെ എഴുതിയിട്ടുണ്ടോ അനാചാരമല്ലാന്ന്? അനാചാരമാണ് എന്ന് എഴുതിയിട്ടുണ്ടോ ശാലിയാത്തി? അനാചാരമാണ് എന്ന് ശാലിയാത്തി എഴുതിയിട്ടില്ല. ശാലിയാത്തി ഇതൊക്കെ അനുകൂലിച്ച ആളാണ്. അതാണ് ഈ പുസ്തകം എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ? ബാക്കി കേട്ടോ,
നമ്മൾ ആലിമീങ്ങൾ എഴുതിയതാ.
ശ്രദ്ധിച്ചു കേട്ടില്ലേ? ഇത് മുമ്പേ ഞങ്ങളെ ആലിമീങ്ങൾ എഴുതിയിട്ടുണ്ട്. ശരിക്കും മനസ്സിലായില്ലേ? ഇപ്പോ പണ്ടേ ഞങ്ങൾ ആലിമീങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന്, ഞങ്ങൾ ഇതൊക്കെ അനാചാരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ പിന്നെ പേരോടിനോട് ചോദിക്കട്ടെ, നിങ്ങൾക്കിത് ഏത് കൊല്ലമാണ് ഹലാലായത്? ആ ഡേറ്റ് ഒന്ന് പറയും.
ഏത് കൊല്ലമാണ്? 952 അൽബയാനിലാണെന്നാണ് എന്റെ ഓർമ്മ നിങ്ങൾ വായിച്ചത്. അതെഴുതിയതിന്റെ ശേഷം നിങ്ങൾക്ക് ഏത് കൊല്ലമാണ് പിന്നെ ഇത് അനുവദനീയമായത്? കാരണം നിങ്ങളുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മുമ്പിലേക്ക് മാത്തോട്ടം മുഹമ്മദ് കോയ ശാലിയാത്തിയുടെ പുസ്തകത്തിന്റെ പരിഭാഷയുമായി ചെന്നപ്പോ ആ പുസ്തകത്തിലാണ് ഇയാൾ ഒപ്പിട്ടിട്ടുള്ളത്. അത് കാന്തപുരമാണ് പറയുന്നത്, കേട്ടോളൂ. കാന്തപുരം തന്നെ പറയുന്നത് കേട്ടോളൂ. എന്താ കാന്തപുരം പറഞ്ഞത്? മർഹൂം ശാലിയാത്തി അവറുകൾ തന്റെ ജീവിതകാലത്ത് ഔലിയാക്കൾ, ശുഹദാക്കൾ തുടങ്ങിയ മഹാന്മാരുടെ മസാറുകളിൽ മുസ്ലിങ്ങൾ കഴിച്ചു വരാറുള്ള ആണ്ടുനേർച്ചകളെ പറ്റിയും അതിൻ്റെ മതവിധികളെ പറ്റിയും സവിസ്തരം പ്രതിപാദിച്ചുകൊണ്ട് നൽകിയിട്ടുള്ള ഒരു ഫത്വയാണ് ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കം. അപ്പൊ ആ ഫത്വയല്ല, ആ ഫത്വയാണ് ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കം എന്ന് കാന്തപുരത്തിന് പുസ്തക കാണിച്ചത്. ഇയാൾ എന്താ ഇവിടെ പറഞ്ഞെന്നറിയോ? ശാലിയാത്തിയുടെ ഒരു ഫത്വ ഞാൻ മലയാളത്തിലാക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ആന്നറിഞ്ഞാണ്, ആന്നറിഞ്ഞതാ. അങ്ങനെ ആന്നറിഞ്ഞതല്ല, ആ പുസ്തകം തന്നെ കാണിച്ചു കൊടുത്തപ്പോ ആ പുസ്തകം തന്നെയാണ് ആ പുസ്തകത്തിലെ ഉള്ളടക്കം വരെ കാന്തപുരത്തിന് അറിയാം. കാന്തപുരം എന്താ പറഞ്ഞിരുന്നു കേട്ടോളൂ. ആണ്ടുനേർച്ചകൾ അനാചാരമെന്നും അനിസ്ലാമികമെന്നും പെരുമ്പറയടിച്ച് നടക്കുന്നവരുടെ മായാവലയിൽ കുടുങ്ങി നട്ടം തിരിയുന്നവർക്ക് സത്യാവസ്ഥ ഗ്രഹിക്കുവാൻ ഇപ്പുസ്തകം ഉപകരിക്കും എന്നതിൽ പക്ഷാന്തരമില്ല. ഔലിയാക്കളുടെ മസാറുകളിൽ നടന്നു വരുന്ന ആണ്ടുനേർച്ചകളിൽ ബിദ്അത്തും വലാലത്തുമായ പല കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്ന് സങ്കൽപ്പിച്ച് അത്തരം നേർച്ചകൾ നടത്തരുതെന്നോ അവിടങ്ങളിൽ പോകരുതെന്നോ പറയുന്നത് ശരിയല്ല. കാരണം ബിദ്അത്തും വലാലത്തും വന്നു ചേരുമെന്ന് കരുതി സുന്നത്തും ഹസനാത്തുമായ കാര്യങ്ങൾ ഉപേക്ഷിക്കാവതല്ല എന്ന് കൃത്യമായി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, വിനീതൻ AP Abubakar Musliyar MFB 10/7/73 Kanthapuram എന്ന സ്ഥലവും വെച്ചിട്ട് എഴുതിയിട്ടുണ്ട്. അത് തെളിയിക്കാൻ സാധ്യമാണോ എന്നല്ലേ ഇനി മൂപ്പരുടെ ചോദ്യം. മൂപ്പര് ചോദിക്കട്ടെ.
മൗലവി ഇവിടെ കാണിച്ചല്ലൊരു ബുക്ക് കാന്തപുരം അവതാരിക എഴുതി നിർത്തി. ഇത് കാന്തപുരം അവതാരിക എഴുതിയ പുസ്തകമാണെന്ന് തെളിയിക്കാൻ മൗലവിയെ ഞാൻ 1000 കുതിരശക്തിയോടെ വെല്ലുവിളിക്കുന്നു.
1,00,000 കുതിരശക്തിയോടുകൂടി വെല്ലുവിളി സ്വീകരിച്ചിരിക്കുന്നു. ആണ്ട് നേർച്ച എന്ത് എന്തല്ല എന്ന് കാന്തപുരം അവതാരിക എഴുതിയ ശാലിയാത്തിയുടെ പുസ്തകത്തിൽ, KM Mathottam രണ്ടാമത്തെ എഡിഷനിൽ ഇറങ്ങിയ ഈ നിങ്ങൾ കാണിച്ച ഈ പുസ്തകത്തിൽ കാന്തപുരം AP Abubakar Musliyar 1973 നൽകിയ അതേ അവതാരികയോടുകൂടെയാണ് പ്രസിദ്ധീകരിക്കുന്നതെന്ന് മാത്തോട്ടം പറഞ്ഞതും നിങ്ങളാ അതേ പ്രസിദ്ധീകരണത്തെ 973 അതേ അവതാരിക 85 നിങ്ങൾ കാണിച്ച പുസ്തകത്തിലുണ്ട്.
വെറുതെയാണ് പറയാ, കളവ് പറയുന്നതല്ല ഇത്. മക്കത്ത് കൊടികുത്തുണ്ടോന്ന് ചോദിച്ചേക്ക് അവിടെ എല്ലാ രാജ്യത്തിൻ്റെയും കൊടിയുണ്ട് എന്ന് പറഞ്ഞ ആളല്ലേ, അതിലപ്പുറം പ്രതീക്ഷിച്ചൂടെ നിങ്ങൾക്ക്? അപ്പൊ സുഹൃത്തുക്കളെ, ഈ പുസ്തകത്തിലെ മുഖ്യ പ്രമേയം എന്താ? ഈ പുസ്തകത്തിൽ ഞങ്ങൾ ആദ്യമേ പറഞ്ഞു, ആണ്ട് നേർച്ച എന്ത് എന്തെല്ലാം ഞങ്ങൾ കാണിച്ച പുസ്തകത്തിന്റെ അവസാനത്തിലുണ്ട്. വേറൊരു പുസ്തകമല്ല ഇവിടെ കാണിച്ചത്, നിങ്ങൾ കാണിച്ച അതേ പുസ്തകമാണ്. അതിന്റെ ചട്ടമ്മൽ തന്നെയുണ്ട്. അഥവാ ആണ്ട് നേർച്ച എന്ത് എന്തല്ല. ഇതിന് 2 എഡിഷൻ ഉണ്ട്. 73-ൽ ഒരു എഡിഷൻ, 85-ൽ ഒരു എഡിഷൻ. എനിക്ക് ചോദിക്കാനുള്ളത്, 73-ൽ കാന്തപുരം അവതാരിക എഴുതിയ പുസ്തകത്തിൽ ചെണ്ടമുട്ട്, കുഴൽവിളി, കരിമരുന്ന് ആവശ്യമാണെന്നുണ്ടോ ഇല്ലേ? അതാ ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങളത് തെളിയിക്കാൻ ധാരാളം വട്ടം തയ്യാറാണ്, ഒരിക്കലല്ല എന്ന് പറഞ്ഞത്. കളവ് പറയുന്നതൊന്നുമല്ല ഇവിടെ. മാത്രമല്ല സുഹൃത്തുക്കളെ, ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ഈ ഖബറിങ്ങലി നടക്കുന്ന സമ്പ്രദായങ്ങളെയൊക്കെ നമ്മൾ എതിർക്കുമ്പോഴും ആക്ഷേപിക്കുമ്പോഴും അവിടെ നടക്കുന്ന അനാചാരങ്ങളെ കുറിച്ച് നമ്മൾ എതിർത്ത് സംസാരിക്കുമ്പോഴും എന്റെ ബഹുമാന്യരായ സഹോദരി സഹോദരന്മാർ ഒരു കാര്യം മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂല് നമുക്ക് ഖബർ സിയാറത്ത് അനുവദിച്ച് തന്നത് തന്നെയാണ്.